എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. Sajith Pothodu Vlogz എന്ന നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉൾഗ്രാമങ്ങളിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ പ്രശ്നങ്ങളും ഒക്കെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നും അങ്ങനെ ഒരു ഉൾഗ്രാമത്തിലേക്കാണ് എൻ്റെ യാത്ര എന്ന് പറയുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ ഇടിഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം വനത്തിനുള്ളിൽ കിടക്കുന്ന ഒരു ഗ്രാമമാണ് വെങ്കട്ടമൂടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാമത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും, അപ്പോൾ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റോഡൊന്നും നല്ല രീതിക്കുള്ള റോഡ് സംവിധാനങ്ങളൊന്നുമില്ല. അത്തരം കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കൊക്കെ അറിയാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ് മങ്കയം എന്ന് പറയുന്ന വാട്ടർഫാൾസ്, അതായത് മങ്കയം വെള്ളച്ചാട്ടം. പൊന്മുടിക്കൊക്കെ താഴെ സൈഡായിട്ട് വരും. അപ്പോൾ ഈ മങ്കയം പോകുന്ന വഴിയിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാൽ വനത്തിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ സെറ്റിൽമെൻറ്റാണ് കേട്ടോ ഈ വെങ്കട്ടമൂടെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വെങ്കട്ടമൂട് എന്ന് പറയുന്ന വനവാസി ട്രൈബൽ ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഗ്രാമത്തിലേക്ക് തന്നെ പോകാം. ഞങ്ങളിപ്പോൾ കുറച്ച് ദൂരം ഇങ്ങനെ നടന്നിട്ടുണ്ട്, വണ്ടി വെച്ച സ്ഥലത്തു നിന്ന് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു. അപ്പോൾ ഇത് ഒരു അൽക്കേശി കൂപ്പാണ്. ഈ ഒരു അൽക്കേശി കൂപ്പിലൂടെ കുറേ ദൂരം ഇങ്ങനെ, എത്ര ദൂരമുണ്ട് ചേട്ടാ നടക്കാനായിട്ട്?
ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ വരും.
ഒരു കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ ഒരു കിലോമീറ്ററോളം ഉണ്ട് ചേട്ടാ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ വഴിയൊക്കെ വളരെ മോശമാണ്. ഈ കാണുന്നൊരു നടവഴി മാത്രമാണ് നിലവിൽ ഇവർക്കുള്ളത്. വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഗ്രാമമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. വലത്തെ സൈഡിലുള്ളത് പട്ടയഭൂമിയാണ്, ഈ വലത്തെ സൈഡിൽ കാണുന്നത് വനഭൂമിയാണ്. ഈ രണ്ട് സൈഡിനും, അതായത് പട്ടയഭൂമിക്കും വനഭൂമിക്കും നടുവിലൂടെ ഒരു കുഞ്ഞു വഴിയുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വഴിയിലൂടെയാണ് നമുക്ക് ഗ്രാമത്തിലേക്ക് എത്തിപ്പെടേണ്ടത്. അപ്പോൾ ഈ മുമ്പിൽ പോണ ചേട്ടൻ ഇവിടുത്തെ ഒരു ബാച്ചറാണ്. അപ്പോൾ ചേട്ടനാണ് എന്നെ കൊണ്ടുവന്നത്. അപ്പം ഞാൻ ഇവിടെ വരാൻ കാരണം എന്ന് പറയുന്നത് ബാലേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ മുഖാന്തരമാണ് ഈ ചേട്ടനെ പരിചയപ്പെടുത്തുന്നതും. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിപ്പെട്ടത് കേട്ടോ. നല്ല ഇരുണ്ട കാടാണ്, അതുപോലെ തന്നെ കാട്ടാനകളൊക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്. നമ്മൾ ബേക്കിലൊക്കെ വന്നപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ കാട്ടാനകൾ ഈ വഴിയിലൊക്കെ ഇങ്ങനെ പിണ്ടവിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. അതായത് കാട്ടാനയുടെ നല്ല ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കാട്ടാനയൊക്കെ വരുന്നതിൻ്റെ സാന്നിധ്യമൊക്കെ നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇവിടെ ആ വനത്തിൻ്റെ അതിർത്തിയാണ് കേട്ടോ, ജെണ്ടയിട്ട് വെച്ചിട്ടുണ്ടേ.
ഇത് നമ്മളെ നമ്മളെ
ഓക്കെ, ആ ഇത് ഈ ചേട്ടൻ്റെ വിളയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ മുമ്പ് എർത്തിട്ടിട്ടുണ്ടായിരുന്നു ചേട്ടാ.
ആ മുമ്പ് സോളാർ ഉണ്ടായിരുന്നു, പക്ഷെ അവർ വിളിച്ചു കഴിഞ്ഞാൽ വരത്തൊന്നുമില്ല.
ആ ഹാ ഹാ സർക്കാരിൻ്റെ ആണോ അതോ?
സർക്കാരിൻ്റെ അവർ രണ്ടു ദിവസം വന്നു നന്നാക്കി, പിന്നെ നന്നാക്കത്തൊന്നുമില്ല.
ആ ഹാ ഹാ ആ ഓ ഓ അങ്ങനെ
പിന്നെ അവർ വിളിച്ച് വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയും അവരെ വരാന്ന് പറയുന്നവരെ വരത്തില്ല.
അല്ല, വരത്തില്ല.
ഫോറസ്റ്റിൻ്റെ ഇതിലാണ് ഇട്ടത്.
ആ ഹാ ഹാ
ഇപ്പോൾ കൊപ്പം കോർന്ന് പറഞ്ഞാൽ അവർ അളന്നൊക്കെ പോയി. ഇതുവരെയും കൊപ്പം കോരിട്ടൊന്നും വരും.
ഓ ഓ ഓ ഇവിടം തൊട്ട് ഇവരുടെ കൃഷി വിളകളൊക്കെ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ റബ്ബറും അത്യാവശ്യമുള്ള ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ആനശല്യം കാരണം നമുക്കറിയാമല്ലോ, പൊതുവെ ഒരുപാട് ആനശല്യങ്ങളാണ് നമ്മുടെ ഇതുപോലുള്ള ട്രൈബൽ ഗ്രാമങ്ങളിൽ. അപ്പോൾ ആനശല്യം കാരണം ഇവർക്കൊക്കെ ഈ ഒരു ഗ്രാമത്തിലേക്ക് ജീവിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചേട്ടാ, ഏകദേശം വീടുകളൊക്കെ എത്താറായിട്ടുണ്ടോ?
ആ വീടെത്തി.
ഓക്കെ, അപ്പോൾ വീടുകളൊക്കെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഇവരുടെ റബ്ബർ കൃഷികളൊക്കെ കാണുന്നുണ്ട്. നമ്മളെ കൊണ്ടുവന്ന ചേട്ടൻ്റെ വീട് അക്കരെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അതിനുശേഷം നമുക്ക് തിരിച്ച് വന്നതിന് ശേഷം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടുത്തെ കൃഷിവിളകളാണേ. ഇപ്പോൾ ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ചെറിയ എർത്തൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം അവിടെ മൃഗശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ആ ആ ആ
അങ്ങനെ കഴിഞ്ഞ പോത്തല്ലേ ഇവിടെ കഴിഞ്ഞ പോത്തിറങ്ങി അങ്ങനെ ഇവിടെ നിന്ന് പരാതി കൊടുത്തിട്ട് ഒരു ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ ഈ സ്ഥലത്തല്ലേ?
ഇവിടെ ഇത്ര പയർ ഫുള്ളും പയറുണ്ടായിരുന്നു.
ആ ഇതാരെയാണ്?
അത് ഓണത്തിന് ഓണത്തിന് പറിച്ചു കൊടുക്കാനുള്ള പയറായി പയറായിട്ട് പോലും ഒരു പോത്ത് പോത്ത് വരെ കാട്ടുപോത്തില്ലേ, കാട്ടുപോത്ത് വന്ന് ഫുള്ളും നശിപ്പിച്ചു.
ആ ആ
നശിപ്പിച്ച് അങ്ങനെ നമ്മൾ പഞ്ചായത്ത് പരാതി കൊടുത്ത് പിന്നെ ഫോറസ്റ്റുകാർക്ക് പരാതി കൊടുത്ത്. അപ്പോൾ പറഞ്ഞാൽ അതിന് വേണ്ട നടപടി ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ പറഞ്ഞിട്ട് പോയത് തന്നെ.
ഇവിടെ രണ്ട് മൂന്ന് വീടുകളുണ്ടേ. അപ്പോൾ ഞാൻ ഈ ചേട്ടൻ എന്നെ ഇവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ്റെ കൂടെ ഞാൻ പോവുകയാണ്. നമ്മൾ വെങ്കട്ടമൂട് എന്ന് പറയുന്ന ഗ്രാമത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൗണുമായിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന ഗ്രാമമാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഒരു ഉൾ വനമാണ് കേട്ടോ ഇവിടെ എല്ലാം. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. കൊണ്ടുവന്ന ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ ബുദ്ധിമുട്ട് കാരണം ഇവിടെ നിന്ന് മാറിപ്പോയതാണ്. കാരണം എന്തിനാണ് മാറിപ്പോയത് അവരിവിടെ നിന്ന്?
അതിവിടെ ബുദ്ധിമുട്ട് കാരണം തന്നെ മേളിൽ പിന്നെ മേളിൽ വീടുകൾ
ആ ഹാ ഹാ കണ്ടോ, അതൊക്കെ നല്ല വീടുകളായിരുന്നു. അതൊക്കെ അത്യാവശ്യം നല്ല വീടുകളായിരുന്നു. അതൊക്കെ തകർന്ന് വീ വീഴുന്നൊരവസ്ഥയിലാണ് കേട്ടോ അതാ ഇവിടെ. അപ്പോൾ ഇവിടെ ഇപ്പോഴും നിലവിൽ എത്ര വീടുകളാണ് കേട്ടോ ഉള്ളത്?
മൊത്തം ആറ് കുടുംബം.
ആറ് കുടുംബം അത്രയേ ഉള്ളൂ.
ആ ഒര ഒരമ്മ മക്കളിൽ ആറ് കുടുംബം.
ആറ് കുടുംബം അത്രയേ ഉള്ളല്ലേ. ഈ ഒരു സ്ഥലം വെങ്കട്ടമൂട് ആദിച്ചങ്കോട് അങ്ങനെയാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇവർ ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്താനായിട്ടുള്ള പ്രധാന റോഡ് മാർഗം എന്ന് പറയുന്നത് ഈ കാണുന്നൊരു വഴിയാണ്. അപ്പോൾ ഈ വെള്ളം പോകുന്ന ഇതെല്ലാം റോഡായിരുന്നു. പക്ഷേ ഇതിലെ വണ്ടിയൊന്നും പോകൂല എന്നാണ് നമുക്കിവിടെ നിന്ന് ഈ ഒരു ചേട്ടൻ പറഞ്ഞു തന്നത്. അപ്പോൾ അതാ ഇവിടെ നിന്ന് മുകളിൽ നിന്നൊരു അടിപൊളി ഒരു പുഴ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ടുവന്ന ഈ ഒരു ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയതിന് ശേഷം നമുക്ക് ഈ ഒരു ചേട്ടൻ്റെ അടുത്ത് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ഈ ഒരു ഗ്രാമത്തിലെ ഇവരുടെ കളമാണ് കേട്ടോ. നമ്മുടെ ട്രൈബൽ വിഭാഗക്കാർ ഇങ്ങനെ ദൈവങ്ങളെയൊക്കെ പൂജിക്കുന്നത് ഇത്തരത്തിലുള്ള കളങ്ങളെയാണ്. അപ്പോൾ അതാ ഇവിടെ വിളക്ക്, അവിടെ വിളക്ക് അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്, പട്ട കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇങ്ങനെ ഒരു കാവാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറയുന്നത് ഇതാണ്. നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഇനി വെളിയിലേക്ക് ഇറങ്ങാം. ഇതാ അടിപൊളി ഒരു മാവ് നിൽപ്പുണ്ട്. അപ്പോൾ മാവ്, കവുങ്ങ്, പിന്നെ തെങ്ങ്, അത്തരത്തിലുള്ള കൃഷികളൊക്കെ ഈ ഒരു ഗ്രാമത്തിലുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ വാഴയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇവിടെ പറഞ്ഞത് ഇവിടെ പന്നി, അതുപോലെ ആന, കാട്ടുപോത്ത്, ഭയങ്കര മൃഗശല്യം എന്നാണ് പറഞ്ഞത്. അപ്പം എന്നെ ഇവിടെ കൊണ്ടുവന്ന ചേട്ടൻ്റെ വീട്ടിലേക്ക് എന്തായാലും നമുക്ക് യാത്ര ചെയ്ത് പോകാം. എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. പിന്നെ അതുപോലെ ഇവിടുത്തെ പ്രശ്നങ്ങൾ നമുക്ക് ചേട്ടൻ്റെ അടുത്തൊക്കെ കൂടുതലായിട്ട് ചോദിച്ചറിയാം. നമ്മളെ കൊണ്ടുവന്ന ചേട്ടൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ കാണുന്നതാണ് കേട്ടോ ദാ ഈ കാണുന്നൊരു മാടം. അപ്പോൾ ദാ അടിപൊളിയൊരു മാടമൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ അടിയിൽ ചേട്ടൻ പട്ടീനെയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതാ ഇവിടെ ചേട്ടൻ്റെ കാവൽ പെട്ടിയാണ്. നമുക്കെന്തായാലും ഈ ഒരു മാടത്തിന് അണ്ണാ കയറാൻ പറ്റുമല്ലോ നമുക്ക്?
ആ കയറാൻ പറ്റും, ഞാൻ മണ്ട തന്നെ കിടക്കുന്നു.
ഓക്കെ ഓക്കെ, നമുക്കെന്തായാലും ഇതിൻ്റെ മുകളിലോട്ട് കയറാം. കൊള്ളാം കേട്ടാ, എന്തായാലും നല്ല രസമുണ്ട്. ഓ സെറ്റ്. ഇവിടെ കണ്ട നമ്മൾ ഒരു വീടിൻ്റെ ബാൽക്കണിയിലൊക്കെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് നമുക്ക് ഈ ഒരു വീട്ടിൻ്റെ മണ്ടയിൽ കയറുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കണ്ട ഇവരുടെ ഈ ചേട്ടൻ്റെ വീടെന്ന് പറയുന്നത് മുമ്പിലാണ്. ഇതാണ്ട ഇതാണ് വീട്. അപ്പോൾ അത് താഴെയായിട്ടും ഇത് മുകളിലായിട്ടും കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്.
എന്താ
ഇതാ ഇതിലേ നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. ഈ ചേട്ടൻ സ്വന്തമായിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ ഈ കാണുന്ന നമ്മുടെ ഈറയിലെ ഒരു ഏറുമാടം. അപ്പോൾ എന്തായാലും രണ്ട് നിലയിലൊരു മാടം ചേട്ടൻ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലാണ് നമ്മൾ നേരത്തെ കയറിയത്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ വീട് കാണാം. ഈ ചേട്ടൻ്റെയൊക്കെ മൊത്തം ഇങ്ങനെ ടാർപ്പായ ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് കേട്ടോ ഇവർ കിടക്കുന്നത്. വേറൊരു നിവൃത്തിയില്ല, കാരണം പഞ്ചായത്തിൽ നിന്നൊന്നും മെയിൻ്റനൻസ് അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല. വീട് കൊടുത്തു, പക്ഷേ അതിനാവശ്യമായിട്ടുള്ളൊരു മെയിൻ്റനൻസ് അത്തരത്തിലുള്ളൊരു സംവിധാനമൊന്നുമില്ല. ഇതിനകത്ത് മൊത്തം ചോർച്ചയാണ്. ഈ ഫണ്ട് കിട്ടുന്ന സമയത്ത് വീട് വാർത്തൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊക്കെ പൈസ തികയത്തുള്ളൂ. പിന്നെ അതുമല്ല, ഈ ഒരു ഉൾവനത്തിലേക്ക് ഒരു വീട് വയ്ക്കുക എന്ന് പറയുന്നത് തന്നെ ലേബർ ചാർജ്, വണ്ടിക്ക് കുറച്ച് കല്ല് കൊണ്ടുവരുന്നതായാലും ഒക്കെ നല്ല ചാർജാവും. അപ്പോൾ അതുകൊണ്ട് വളരെ പരിമിതമായിട്ട് ഓരോ വീടുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീട്ടിലെ ചേട്ടൻ, എന്നെ കൊണ്ടുവന്ന ആ ചേട്ടൻ്റെ അടുത്ത് ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് നമുക്ക് ചോദിച്ചറിയാം. ബാലചന്ദ്രൻ എന്ന് പറയുന്നൊരു ചേട്ടൻ്റെ പരിചയത്തിലാണ് ഞാൻ ഈ ഒരു ചേട്ടനെ പരിചയപ്പെടുന്നതും. അപ്പോഴാണ് മനസ്സിലായത് ഈ ചേട്ടൻ ഈ ഒരു ഗ്രാമത്തിലുള്ളതാണെന്ന്. ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് അനുരാജാണ്.
അനുരാജ് എന്നാണ്. ഇവിടെ എത്ര വർഷമായിട്ട് ഇവിടെ താമസമായിട്ടുണ്ട് ചേട്ടനൊക്കെ?
ഞാൻ വർഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ല, ഒരുപാട് വർഷങ്ങളായി.
ആ, ഒരുപാട് വർഷം. ആ ഹാ ഹാ
പണ്ട് അച്ഛനൊക്കെ വെട്ടിപ്പിടിച്ച സ്ഥലമാണ്.
ആ ഹാ ഹാ
ഇവിടെ ഞാൻ ജനിച്ചതൊക്കെ ഇവിടെ തന്നെയാണ്. പിന്നെ ഇവിടെ കിടന്ന് പിന്നെ അല്ലാതെ പിന്നെ ഇവിടെ ഈറല്ലേ വീടായിരുന്നു മൊത്തത്തിൽ.
ആ ഹാ.
പിന്നെ കുറേശ്ശെ കുറേശ്ശെ
അപ്പോൾ ഈ ഈറയിലെ വീടിൽ നിന്ന് ഈ ഒരു വീടുണ്ടല്ലോ നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു കെട്ടിടം, ഇത് കിട്ടിയിട്ട് എത്ര വർഷമാവും?
ആ ഇത് കിട്ടിയിട്ട് ഒമ്പത് വർഷമായി.
ഒമ്പത് വർഷമാവും.
ആ അതിന് മുമ്പ് ഒരു ഓടിട്ട വീടായിരുന്നു. അത് പണ്ട് അച്ഛനൊക്കെ ഉള്ള സമയത്ത് വെച്ചതാണ്.
ആ വച്ചാണ്. ആ ഹാ
ആ അതിനൊക്കെ ആകെ ഇരുപത്തയ്യായിരം രൂപയൊക്കെ കിട്ടിയിട്ടുള്ളൂ അന്ന്, അന്നത്തെ കാലത്ത്.
കാലത്ത് ആ
എന്നിട്ട് വരെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് കിടന്നിട്ടാണ് ഈ ഇത്രയും ആയിട്ടാണ് ഇത്രയും വർഷമായിട്ടാണ് ഈ ഒരു വീട് കിട്ടിയത്.
വീട് കിട്ടിയത്. ഏ
ആ വീട് എന്നിട്ട് ചോർച്ചയാണ്. എന്നിട്ട് നമ്മൾ മെയിൻ്റനൻസിന് മറ്റുള്ള കാര്യത്തിനൊക്കെ കൊടുത്തിട്ട് പോലും മെമ്പർമാർ വന്ന് പറയുന്നുണ്ട് തരാം മെയിൻ്റനൻസ് തരാമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ
പക്ഷേ ആരും വരത്തില്ല.
ആ ഹാ ഹാ
പക്ഷേ മെമ്പർ വരത്തില്ല, ഇവിടുത്തുള്ള ഊരുമൂപ്പൻ വരത്തില്ല, ഇവിടുത്തെ പ്രൊമോട്ടർ വരത്തില്ല.
ആ
ഊരുകൂട്ടം എന്ന് പറഞ്ഞാൽ അങ്ങ് വെട്ടിക്കാലാണ്, അങ്ങ് നമുക്കിവിടുന്ന് രണ്ടര കിലോമീറ്റർ പോകണം.
ആ ഹാ
അവരിവിടെ കമ്മിറ്റി കൂടാൻ പറഞ്ഞാൽ ആരും വരത്തില്ല.
ഓ ഓ അങ്ങനെ.
ഇവിടെ ഇവിടുത്തെ എന്നിട്ട് ഫോറസ്റ്റുകാർ വരും, വന്നിട്ട് ഇവിടെ അവരെ കാര്യത്തിന് വന്നിട്ട് അവർ പോകും.
ഉം ഉം ഉം.
ഒരു ആന എല്ലാം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരത്തില്ല.
ഉം.
പിന്നെ വരും ഇലക്ഷൻ വർക്കിന് മെമ്പർമാർ ഓടിക്കൊണ്ട് വരും വോട്ടിന് വേണ്ടി.
ഉം ഉം ഉം. ഉം.
ഇവിടെ ഇവിടെ ആറ് കുടുംബമുള്ളെങ്കിലും അംഗത്വം കൂടുതലാണ്. എങ്ങനെ പോയാലും ഒരു ഇരുപത്തിരണ്ട് വോട്ടെങ്കിലും വരും ഇവിടെ നിന്ന് ഈ ഒരു കുടുംബത്തിൽ നിന്ന്.
ഓ ഓ അങ്ങനെ. ആ ഹാ ഹാ.
അതിനുവേണ്ടി മാത്രം മെമ്പർമാരും പാർട്ടിക്കാരും രാഷ്ട്രീയക്കാരും എല്ലാം വരും.
എല്ലാം വരും. അത് കഴിഞ്ഞ് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു.
അത് കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കൂല.
ഓ.
പിന്നെ അപ്പോഴും വന്നിട്ട് അപ്പോഴും ഒരു കയറ്റം കയറും. അങ്ങനെ നമ്മൾ എല്ലാ തടവും റോഡും എല്ലാം ശരിയാക്കി തരാമെന്ന് പറയും.
ആ ഹാ ഹാ.
അത് കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും എല്ലാവരും കണക്ക് തന്നെയാണ്.
ആ. എല്ലാവരും കണക്ക് തന്നെയാണ്. അതെ അതെ. ആ.
അവർ വന്നൊരു കയറ്റം കയറിയിട്ട് അങ്ങ് പോകും, പിന്നെ തിരിഞ്ഞു നോക്കൂല.
ഉം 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 ഉം.
പിന്നെ അവർ അവർക്ക് വോട്ട് കിട്ടിയാൽ മതി. കാരണം ഇവിടെ ഈ വെങ്കട്ട ഏരിയയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കുറവാണെങ്കിലും ഏറ്റവും കൂടുതൽ വോട്ട് ലിസ്റ്റിൽ പേരുള്ളത് ഇവിടെയാണ്.
ഇവിടെയാണ് ഇരുപത്തൊന്ന് വോട്ടല്ലേ?
ഇരുപത്തൊന്ന് വോട്ടുണ്ട്.
ഇരുപത്തൊന്ന് വോട്ട്. ആ ഹാ ഹാ ആ.
ആ ഒരമ്മ മക്കളെ എന്നുള്ള വോട്ടുകളാണ്.
വോട്ടുകളാണ്.
അതുകൊണ്ട് അവർ വന്നേ പറ്റുള്ളൂ. കാരണം ഇരുപത്തൊന്ന് വോട്ട് കിടക്കില്ലേ, ഇവർക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഉപയോഗിക്കില്ല.
അതെ അതെ അതെ, അത് ശരിയാണ്.
അതായത് ഒരു ഒരു സ്ഥാനാർത്ഥിയും വരില്ല.
ഉം.
അതായത് ഇപ്പോൾ നിന്ന ഒരു എം എൽ എ വരും, മങ്കയത്ത് വന്നും തിരിച്ചങ്ങ് പോകും. ഇവിടെ ഇങ്ങനെ ഒരു വീടുണ്ടെന്ന് പറയാൻ നേരത്ത് വോട്ട് ലിസ്റ്റിൽ നോക്കാൻ നേരത്താണ് ഇങ്ങനെ ഒരു വീട് അവർ കാണുന്നത്.
ഉം ഉം. കാരണം അതെ അതെ. ഉം.
അന്നേരം ഓടിക്കൊണ്ട് വരും, ഇത്ര വോട്ടുള്ളതുകൊണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഒരു കാര്യത്തിനും വരത്തില്ല.
അതെ. ഉം.
മെമ്പറാണെങ്കിൽ പിന്നെ ഇവിടെ തിരിഞ്ഞു പോലും നോക്കത്തില്ല.
അതെ. ആ ഹാ ഹാ.
എന്തെങ്കിലും കാര്യമുണ്ട് എന്നുള്ളത് പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇടിഞ്ഞാർ ചെന്നപ്പോഴേ കണക്ക് ലൈറ്റ് ഇട്ടുകൊണ്ട് വരുന്നത്, വൈ ലൈറ്റ്. അങ്ങനെ പറഞ്ഞ പേരിലാണ് ഇവിടെ രണ്ട് ലൈറ്റ് കൊണ്ട് ഇട്ടത്. അത് രണ്ട് ദിവസമായേ ഉള്ളൂ.
ആ ഹാ ഹാ.
അത് കാണരുതേ നമുക്ക് കിട്ടില്ലായിരുന്നു.
ആ ഹാ. അതെ അതെ. ആ ഹാ ഹാ.
ആ റോഡ് എന്നിട്ട് ഇവിടെ ഇത്രയും ആനക്കാട് ചവിട്ടി നമ്മൾ ഒന്നര കിലോമീറ്റർ രോഗികളൊക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത്, എന്നാലേ വണ്ടി വരത്തുള്ളൂ.
ഉം ഉം. വണ്ടി വരത്തില്ല. ആ.
അപ്പോൾ ആ ഒന്നര കിലോമീറ്റർ പോയിട്ട് റോഡ് പോയിട്ട് പിന്നെ ഇവിടെയുള്ള പാർട്ടിക്കാർ തന്നെ പറയും, അവിടെ ആന നിൽക്കുന്നു, അവിടെ ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ അവരെ വീട്ടിൻ്റെ നാടകം ഇറങ്ങാൻ നേരത്ത് അവർക്ക് പത്രത്തിൽ കൊടുക്കാനും അവരെ അവരെ പേരിൽ രാഷ്ട്രീയത്തിൽ അവരെ പേരിൽ ഇറങ്ങി കളിക്കാനും ആളുണ്ട്.
അതെ അതെ. ആ.
മറ്റുള്ളവരെ ബുദ്ധിമുട്ട് പറയാൻ നേരത്ത് അവർ ഇന്നാളെ ഞാൻ ഇടിഞ്ഞാറ് ചെന്നിരുന്നപ്പോൾ ഇതേ പറഞ്ഞായിരുന്നു. അവർ പറയുന്നുണ്ട്, ഒരു ഒരാൾ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൻ്റെ അവിടെ കരടി ഇറങ്ങി, ഞാൻ പത്രത്തിൽ കൊടുത്ത കണ്ട. പക്ഷെ അപ്പോൾ അവർക്ക് വേദന ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. അത് എല്ലാ എല്ലാ പാർട്ടിക്കാരും എല്ലാ രാഷ്ട്രീയക്കാരും അന്നേരം അവരെ വീട്ടിൽ ചെന്ന് എവിടെയാണ് ഇറങ്ങിയെന്ന് കാണാൻ വേണ്ടി. ഇവിടെ ആന വന്നാലും കടുവ വന്നാലും ആ കൊന്നിട്ടാൽ പോലും ഒരു രാഷ്ട്രീയം വരില്ല.
ഉം ഉം.
അങ്ങനത്തെ അവസ്ഥയാണ് ഇവിടുത്തെ.
ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ചേട്ടന് വീട് കിട്ടുന്നത്. ആ ഒരു സമയത്ത് ഈ ഒരു വീടുണ്ടല്ലോ നമ്മളിപ്പോൾ കാണുന്ന വീട്, ഈ ഒരു വീട് വാർത്ത് വറ്റിക്കാൻ വേണ്ടി തന്നെ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസയായി. കാരണം നല്ല റോഡുകളില്ല, അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ടുള്ള വണ്ടിക്കൂലിയുടെ ചാർജല്ലേ, ലോഡൊക്കെ കൊണ്ടുവരുമ്പം വന
വാങ്ങിയ ചാർജാണ്. അത് കഴിഞ്ഞ് പിന്നെ ലോഡിങ് കൂലി
ലോഡിങ് കൂലി, അതെ, എല്ലാം കൂടെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഇത്രയൊക്കെ വാർത്ത് പറ്റിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഇത്തരം വീടുകൾക്ക് മെയിൻ്റനൻസ് കൊടുക്കേണ്ടതൊക്കെ അനിവാര്യമാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലേക്ക് കണ്ട ചോരുന്നതുകൊണ്ട് ഇവർ ടാർപ്പായൊക്കെ കെട്ടിയാണ് കേട്ടോ കിടക്കുന്നത്. ഈ വീടിൻ്റെ മുകളിൽ മൊത്തം ടാർപ്പായാണ്. വല്ലാത്തൊരു ദുരന്ത ദുരിതമാണല്ലേ ഏട്ടാ?
വല്ലാത്തൊരു ദുരിതമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് തുച്ഛമായ പൈസയ്ക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആ
ആ തുച്ഛമായ പൈസ കൊണ്ട് ഇത്രയും പണി തീർക്കണമെങ്കിൽ ഒന്ന് ആലോചിക്കുക, ഈ നാല് ലക്ഷം രൂപയിൽ എന്തായാലും ഒരു വീട് തീരത്തില്ല.
പിന്നെ തന്നെയാണ്.
ജനലുമായി പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് കുറേ കടങ്ങൾ മറിച്ച് പിന്നെ പണിക്കൊക്കെ പോയാണ് പിന്നെ ഒന്ന് വീട് വാർത്ത തന്നെ.
ഉം ഉം ഉം.
അത് ജനൽ മട്ടം വാർത്ത ജനൽ മട്ടം ആയിക്കഴിഞ്ഞാൽ അതുവരെ പൈസ തരത്തുള്ളൂ. പിന്നെ നമ്മൾ ടോപ്പ് കോൺക്രീറ്റിനെ പൈസ തരത്തുള്ളൂ. ടോപ്പ് കോൺക്രീറ്റ് ചെയ്ത് കാണിക്കണം.
ഉം ഉം.
കാണിച്ച് ഫുള്ള് രണ്ട് കതവ് ഇട്ട് ഇപ്പോഴുള്ള എന്ന് പറഞ്ഞാൽ ഇത് വിടണം, ബാത്റൂമും ടൈലൊട്ടിക്കണം, എല്ലാം ടൈൽ ഒട്ടിച്ച് കാണിക്കണം.
അതെ അതെ. ഉം ഉം.
പിന്നെ വയറിങ് കാണിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ വയറിങ് ചെയ്യാനുള്ള പൈസ അന്ന് ഇല്ലായിരുന്നു.
ഉം ഉം ഉം.
അതുകൊണ്ട് ലാസ്റ്റ് ഏതോ ഒരു കിടു കിട്ടിയില്ല നമുക്ക്.
ആഹാ, പൈസ കിട്ടിയില്ല.
വയറിങ് ചെയ്ത് കാണിച്ചാലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഓ അങ്ങനെ. ആ.
അതുകൊണ്ട് കിട്ടിയതുമില്ല. പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിക്കാനും പോയിട്ടില്ല.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വീടെല്ലാം ചോർന്നൊലിക്കും കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ളൊരവസ്ഥയിലാണ് ഈ വീടൊക്കെ കിടക്കുന്നത്.
അതിൻ്റെ ചവര് കാണും, ഇപ്പുറത്തെ ചവര് കാണും.
ഇതെന്താ ഈ വീടിൻ്റെയാ?
വേണ്ട, ഇതെല്ലാം നനഞ്ഞിരിക്കുന്നു.
ഓ തന്നെ കേട്ടോ. ആ വീടിൻ്റെ ചുവരുണ്ട് മൊത്തം നനയും മഴ പെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഈ വീട് മൊത്തം നനയും കേട്ടോ. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്, ഒരു ആറ് വീടുണ്ടല്ലോ. ഈ ആറ് വീടുകളുടെ അവസ്ഥയെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ആണ് കേട്ടോ ആ ഒരു ചേട്ടൻ്റെ ആ ഒരു കുഞ്ഞ് ഷെഡ്. ചേട്ടൻ കിടക്കുന്നതൊക്കെ ഈ ഒരു ഷെഡിലാണ്. അപ്പോൾ ഇതിന് തൊട്ട് മുകളിൽ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ തൊട്ടടുത്തൊരു ആറും കൂടെ ഉണ്ട്. ഞാൻ എന്തായാലും ആ ഒരു ആറും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ ഒരു വീടിൻ്റെയൊക്കെ അവസ്ഥയെന്നൊക്കെ പറയുന്ന ഇതാണ്. അപ്പം വീടുകളും അതുപോലെ തന്നെ ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്ന് തൊട്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വെള്ളം വരുന്നൊരു വലിയൊരു ആറാണേ, അടിപൊളി ഒരു പുഴ. മഴ വീണെന്ന് തോന്നുന്നു കേട്ടോ. മട്ടിറങ്ങും പോലെ, കലങ്ങലിറങ്ങും പോലെ.
അല്ല, അത് ഇന്നലത്തെ മഴ വെള്ളം.
ഓ ഹോ ഹോ ആ ഹാ ഹാ
അതിൻ്റെ മേളിലൊരു വെള്ളച്ചാട്ടമുണ്ട്, ചെറിയൊരു
കണ്ട അടിപൊളി കേട്ടോ. ഇവിടെ കാണാൻ അടിപൊളി കേട്ടോ ഈ ഒരു സ്ഥലം. അടിപൊളി ഒരു പുഴയാണ്. ഇവിടെ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു പുഴ ഇങ്ങനെ ഒലിച്ചു വരുന്ന കാണാനും, അതുപോലെ ഈ കാടിൻ്റെ ശബ്ദങ്ങളും. നമ്മൾ കാട്ടിലെ കാഴ്ചകൾ മാത്രമല്ല, ഈ ഒരു ഗ്രാമത്തിൻ്റെ പ്രശ്നങ്ങളും കൂടെ മുൻനിർത്തിയാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇറങ്ങിയതിന് ശേഷം ഇനി ഇവിടെയുള്ള ബാക്കി കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ താഴെ വിളയിൽ ഒരു കാവൽ മാടമൊക്കെ ആണെന്ന് തോന്നുന്നു അവിടെ കാണുന്നുണ്ട്. നേരത്തെ കണ്ടത് എൻ്റെ എന്നെ കൊണ്ടുവന്ന ചേട്ടൻ്റെ വീടാണ്. അവിടെ നിന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഇത് ചേട്ടൻ്റെ ആരുടെ വീടാണ് ചേട്ടാ?
ചേട്ടൻ്റെ മൂത്ത ചേട്ടൻ്റെ.
ചേട്ടൻ്റെ വീടാണ്, ചേ മൂത്ത ചേട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട് കണ്ടത്, ഇത് ടാർപ്പായൊക്കെ വിരിച്ചിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ കിടക്കുന്നത്. വളരെ മോശമായിട്ടിരിക്കുകയാണ് ഈ വീട്. കാരണം മൊത്തം മഴയൊക്കെ പെയ്തതിന് ശേഷം ഇതെല്ലാം ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് വീഴുകയും പിന്നെ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ അറിയാം മഴവെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ചൊലിച്ച് വീഴുന്നത്. അപ്പോൾ ഈ വീട്ടിലെ ഒരു ആൻറ്റിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ വീട്ടിലെ കുട്ടികളുണ്ട്. നമുക്കെന്തായാലും ഇവരുടെ അടുത്ത് തന്നെ ഈ ഒരു വീട്ടിൽ വീട്ടിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഒരു ഊരിൻ്റെ കാര്യങ്ങളും ചോദിക്കാം. ഇവിടെ നിന്ന് എങ്ങനെയാണ് വണ്ടിയിൽ പോകണം?
മേളിലേ വരുള്ളൂ വണ്ടി. അപ്പോൾ ഇവിടെ വരൂലേ?
മോളിലി.
ആ, ഇവിടെ ആര് കൊണ്ടുവിടും അപ്പം മേളിലോട്ട്?
അമ്മ കൊണ്ടുവിടുമെന്ന് പറ.
ആ, അമ്മയും അച്ഛനും കൊണ്ടുവിടുമോ? നടന്ന് തന്നെ പോണേ രാവിലെ?
നടന്നെന്ന് പറ.
അപ്പോൾ ഈ ഒരു ചോർന്നൊലിക്കുന്ന വീട്ടിലെ ചേച്ചിയാണ്. പേരെന്തോന്നാണ്?
എൻ്റെ പേര് ഉഷ.
പക്ഷെ എത്ര വർഷമായി വീടൊക്കെ കിട്ടിയിട്ട്?
ഇത് രണ്ടായിരത്തി എട്ടിൽ കിട്ടിയ വീടാണ്.
രണ്ടായിരത്തി എട്ടില് കിട്ടിയ വീട്.
ആ, രണ്ടായിരത്തി എട്ടിൽ കിട്ടിയ വീടാണ്.
ആ,
അത്
അതിന്
അതിനുശേഷം വീടും.
രണ്ടായിരത്തി എട്ടിലെ എട്ടിലെ
ഇല്ല,
ആ ആഹാ.
ഏഴിലെങ്ങനെയാണ് ഈ രണ്ടായിരത്തി ഏഴിലെ എട്ടിലാണ്.
രണ്ടായിരത്തി എട്ടില് രണ്ടില് എട്ടില് രണ്ടാ
അപ്പോൾ ഇവിടെ വീട് കിട്ടാത്ത എന്തിനാണ് പുതിയ വീട് കിട്ടാത്തത്?
വീട് കിട്ടാത്ത മോനൊരു വണ്ടി മുപ്പത്തഞ്ച് രൂപ കൊടുത്ത് വണ്ടി ചെക്കൻ്റെ വണ്ടി വാങ്ങിച്ചു.
ആ
അതില്ല ഉള്ളത് കൊണ്ടാണ് വീടില്ലാത്തത്.
ആ ഹാ ഹാ ആ
ഈ ചെന്ന് കേൾക്കുമ്പോൾ പറയും ആ വണ്ടി അല്ലെങ്കിൽ കൊടുക്കണം, അല്ലെങ്കിൽ മോൻ്റെ പേര് റേഷൻ കാർഡിന് വെട്ടി മാറ്റണം, എങ്കിൽ വീടുണ്ട്, അല്ലെങ്കിൽ വീടില്ല.
ആ വീടുണ്ടെന്ന്. ആ ഹാ ഹാ
ഈ അവസ്ഥകൾ ഇങ്ങനത്തെ വീടുണ്ട്. ഇത് അത്ര അത്രയും നനയണതാണ്. അതിനകത്ത് പിള്ളേർ റൂമിൽ കിടക്കണ അത്രയും കാണണം. ഈ മീറ്റം കണക്ക് കിടക്കണം, അത്രയും നനഞ്ഞൊരിക്കുന്നു.
ആ ഹാ
പിന്നെ സഹി കെട്ടാണ് ഈ ടാർപ്പ വാങ്ങിച്ച് ഇട്ടത്.
ടാർപ്പ അല്ലാതെ ടാർപ്പ ഇടാതെ മൊത്തം ഇങ്ങനെ നനയാണല്ലേ?
ആ
മൊത്തം നനയാണ്.
നനയണ.
ഇപ്പോൾ ഇതാ എന്താ എട്ട് പത്ത് ഇരുപത് പതിനെട്ട് വർഷത്തോളമായി. രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി എട്ടാകുമ്പോൾ പത്ത് പതിനഞ്ച് വർഷത്തിൽ അധികമായി.
പിന്നെ
അപ്പം പതിനഞ്ച് വർഷത്തിൽ അധികമായിട്ടും വീടിന് മെയിൻ്റനൻസ് ഇല്ല. പിന്നെ അതുപോലെ പുതിയ വീടിന് അപേക്ഷ വെച്ചിട്ടും പുതിയ വീട് കിട്ടുന്നില്ല.
ഇത് ലിസ്റ്റ് പേരുണ്ട്, തരൂല.
ആ, തരൂല. ആ ആ
അല്ലെങ്കിൽ അവൻ്റെ പേര് വെട്ടി മാറ്റണം, അല്ലെങ്കിൽ കാർ കൊടുക്കണം, എങ്കിലേ വീടുള്ളൂ, അല്ലാതെ വീട് തരൂലെന്ന് പറഞ്ഞു.
ഓ അങ്ങനെ. ആ ഹാ. ഏത് ഗ്രാമപഞ്ചായത്ത് ഏതാണ്?
പെരിങ്ങമല പെരിങ്ങമല ഓ മൂന്നാം വാർഡ്, ഇടി ഇടിഞ്ഞാറ് വാർഡ്, ഇടിഞ്ഞാറ് വാർഡ്.
പെരിങ്ങമല ഗ്രാമ ഗ്രാമപഞ്ചായത്താണ്. മൂന്നാം വാർഡ്. വാർഡിൻ്റെ പേര് ഇടി ഇടിഞ്ഞാർ വാർഡ്.
എൻ്റെ പേര് ചിപ്പി, ഇതെൻ്റെ മോള് തുമ്പി, ശിഖ എന്നാണ് വിളിക്കുന്നത്.
ആ, തുമ്പി. ആ,
അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ഒന്നൊന്നര കിലോമീറ്റർ നടന്നിട്ടാണ് ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുന്നത്.
സ്കൂളിൽ കൊണ്ടുപോകുന്ന. ആ
ആ വരുന്ന വഴിയിലും ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ആ ആനശല്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ രണ്ട് കുട്ടികൾ, ഒന്ന് ഈ കുട്ടിയും കൊച്ചിരി ആ
ഇവിടുന്ന് രണ്ട് കുട്ടികളാണുള്ളത്. രണ്ട് ആ ഒന്ന് മാച്ചിരി മോനുമാണ് ഉള്ളത്.
ആ
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ഇപ്പോൾ മരം വെട്ടി മാറ്റിയിട്ടാണ് വരുന്നത്. കാറ്റാണെങ്കിൽ അങ്ങനെ മരം ഒടിഞ്ഞ് വീഴുന്നതായാലും അങ്ങനെ അതൊക്കെ ഞങ്ങൾ കൈ ഉടനെ ചെയ്യാറുണ്ട്.
ആ
ഇപ്പം നമുക്ക് അത്യാവശ്യം റോഡ് തന്നെയാണ്. റോഡും വീടും രണ്ടും അത്യാവശ്യമാണ്.
വീടും തന്നെ വീടും തന്നെയാണ് ആവശ്യം.
ആ
അപ്പോൾ ചേച്ചി പറഞ്ഞ കേട്ടല്ലോ, ഈ കൊച്ചിനെയൊക്കെ കൊണ്ട് രാവിലെ വളരെ ബുദ്ധിമുട്ടിയാണ് അല്ലേ സ്കൂളിലൊക്കെ പോകുന്നത്. പിന്നെ അതുമല്ല, നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ രണ്ടോ മൂന്നോ ആറൊക്കെ ഇല്ലേ, അപ്പം മഴവെള്ളമൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ കയറി കടക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ട്. പിന്നെ കാട്ടാന ശല്യം, പിന്നെ ഒരുപാട് വന്യമൃഗങ്ങളുടെ ശല്യം. അപ്പം കാണുന്നവർ മാക്സിമം വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. നമ്മളെ വീഡിയോയിലൂടെയെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ നിന്ന് പോവുകയാണ്. ഹായ്, ഒരു ഹായ് ഹായ്.
ഹായ് ഒരാക്കളെ ഹായ്.
മൊത്തം നനഞ്ഞിരിക്കുകയാണ് കേട്ടോ.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് വരെ
ഒരു മെയിൻ്റനൻസും ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പം തറ തറയിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്കറിയാൻ പറ്റുന്നുണ്ട് തറയൊക്കെ നല്ല നനവാണ്.
ഇവിടെ ഇത് അത്ര അത് തന്നെ.
ഇവിടെയൊക്കെ ഇന്നാ ആ ലോകം പാത്രം നിരത്തിയാണ് വെച്ചിരുന്നത്.
ആ ഹാ
പിന്നെ അവിടെ എത്ര ഇടാൻ കുഞ്ഞാത്ത എല്ലായിടം എല്ലായിടം നനയാണ്.
അതിൻ്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. വെള്ളപ്പൊക്കം തന്നെ മഴ പെയ്താൽ.
ഇനി അത്രയും അല്ല, ഈ മുകൾ കാണുമ്പോഴേ അറിയാം.
കാണുമ്പോഴേ അറിയാം. ഇപ്പം ടാർപ്പായിട്ടിങ്ങനെ ചെറിയൊരു അതെ അതെ കാണുമ്പോൾ അറിയാം.
ഉം ടാർപ്പ ഇട്ടേക്കണത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഉണങ്ങി കണക്ക് കിടക്കണത്.
ആ
എനിക്ക് അത്രയും ചവരിക്കൂടെയൊക്കെ ഒലി ഒലിക്കണതാണ്.
നമ്മൾ അടുത്തൊരു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ അതാ കൃഷിയൊക്കെയാണ് കേട്ടോ. ഈ ഒരു പാടത്തിലൊക്കെ അത്യാവശ്യം കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് ഒരു വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അടുത്തൊരു വീടെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഈറ മേഞ്ഞിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇവർക്ക് പുതിയ വീടൊന്നും കിട്ടിയില്ല അണ്ണാ, വീടൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊരു ഈറമേഞ്ഞ ഷെഡിലാണ് കേട്ടോ ഇവിടുത്തെ താമസം എന്ന് പറയുന്നത് ഇവരുടെ. കണ്ടോ, ഇതെല്ലാം പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. അപ്പം വാർത്തൊരു വീട് പോലെയുള്ളൊരു ഇതല്ല, പെട്ടെന്ന് പെട്ടെന്ന് ഈറയൊക്കെ ഇങ്ങനെ ഇല്ലാതായി പോകും കണ്ടോ. ഇതിൻ്റെ മേൽക്കൂര എന്ന് പറയുന്നത് ഇതാ ഈറ മേഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കവറ് അങ്ങനെയൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. കണ്ടോ വീടിൻ്റെ അവസ്ഥ കണ്ടോ, ഇതാണ് കേട്ടോ. പ്രത്യേകിച്ച് എർത്തും അങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവരിതാ ഇതുപോലുള്ള വേലികളൊക്കെ കെട്ടിയിട്ടാണ് കേട്ടോ ഇവിടെ കൃഷിയൊക്കെ ചെയ്യുന്നത്. എന്താ പറയണ്ട, വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. വീടുകളുടെ കാര്യമാണ് നമ്മൾ എടുത്ത് നോക്കുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരിക്കുന്നത്. വേറൊന്നുമല്ല, ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ് വീടുകൾ. ടാർപ്പായൊക്കെ കെട്ടി മാത്രം അതിനകത്ത് താമസിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ മെയിൻ്റനൻസിന് പൈസ ഇല്ല, മെയിൻ്റനൻസ് പഞ്ചായത്തുകാർ കൊടുക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ഗ്രാമത്തിലുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഒരു പുഴ വരുന്നുണ്ട്, അതിന് തൊട്ട് സൈഡിൽ ആ ചെറിയൊരു കുഴിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെയാണ് വേനൽ സമയത്ത് ഒരു വെള്ളം എടുക്കുന്നത്. മഴ പെയ്യുമ്പോൾ മലയിൽ നിന്നൊക്കെ അത്യാവശ്യം വെള്ളം കിട്ടും. പിന്നെ ഇപ്പുറത്തെ വീട്ടിലുള്ളവരെല്ലാം ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. ഇവിടെ താണ്ട ഒരു വീടുണ്ട്, ഇതിന് മെയിൻ്റനൻസ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതും ഇങ്ങനെ ഒരുമാതിരി ഒക്കെ മഴയൊക്കെ പെയ്ത് ചോർന്ന് നിൽക്കുന്ന ടൈപ്പിലാണ്. പെൻഷൻ പൈസയൊക്കെ എങ്ങനെയാണ് കിട്ടുന്നത്?
പെൻഷൻ പൈസ റോട്ടിൽ കൊണ്ട് കൊടുക്കും. റോട്ടിൽ നിന്ന് മക്കളാരെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും. ഇവിടെ അനിയൻ്റെ കയ്യിലാണ് കഴിഞ്ഞ മാസം പെൻഷൻ പൈസ കൊടുത്തു വിട്ടത്.
ഓ ആ ഹാ ഹാ എല്ലാ മാസവും കിട്ടാറുണ്ടോ?
ഇപ്പം ഏ എല്ലാ മാസവും കിട്ടും.
എല്ലാ മാസവും? ആ ഹാ ഹാ
കിട്ടുന്നതിന് ഇപ്പം കിട്ടിയതിന് എത്രയെന്താ പകുതി ബാങ്കിൽ വരും, പകുതി പിന്നെ റോട്ടിൽ കൊണ്ട് കൊടുക്കും.
ഓ ഓ അങ്ങനെയാണ്. ആ ഹാ ചെല്ലുമ്പോൾ വാങ്ങിക്കാം.
എപ്പോഴെങ്കിലും ആരെങ്കിലും ചെല്ലുമ്പം വാങ്ങിച്ചു കൊണ്ട് വരും. അല്ലാതെ കൊണ്ടൊന്നും വരില്ല ഇവിടെ.
കൊണ്ടൊന്നും വരൂല. അപ്പോൾ വീടിൽ കൊണ്ട് കൊടുക്കണമെന്നല്ലേ?
പിന്നെ ഓ വീടുകാരൻ കൊണ്ട് കൊടുക്കണമെന്നാണ്. ഈ പെൻഷൻ കൊണ്ട് അങ്ങ് കൊണ്ട് വന്നെങ്കിലും അവന് അമ്പത് രൂപ കൊടുക്കണം.
ഉം ഉം. ആഹാ
ആ അമ്പത് രൂപ വാങ്ങിച്ചു.
ആ ഹാ ഹാ
പിന്നെ വീട്ടിൽ കൊണ്ടുവരില്ല. അതുപോലെ നമ്മളെ വീടിൻ്റെ അവസ്ഥയൊക്കെ കണ്ടല്ലേ, ഇവിടെ ആരും വരില്ല.
ഉം ഉം. ഉം ഉം.
ഈ എരപ്പിൽ പോണവന്മാർ മാത്രമേ അതിലേ വന്നങ്ങ് പോകും. എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തൂടെ കാണിക്കാമേ റോട്ടിൽ പോകണം.
ഓ ഓ ഓ ആ ആ കാണിച്ചു കാണിച്ചു. ആ ആ
പിന്നെ നമ്മളെ റോഡ് ശരിയായി കിട്ടിയെങ്കിൽ ഇതുപോലെയൊക്കെ മുയലിൽ പിടിച്ചുകൊണ്ട് പോയി റോഡ് ശരിയായെങ്കിൽ കൂടെ എന്ത് കിലോമീറ്റർ നടന്ന് നീ ഇപ്പം വണ്ടി കൊണ്ടിട്ടില്ലേ അങ്ങാണ് കുട്ടീനെ വിളിക്കാൻ പോകണം, അവിടെ വണ്ടി വരുവുള്ളൂ.
ഉം ഉം. ഓ പിന്നെ ഒരുപാട് ഒരുപാട് ദൂരമുണ്ട്. ആ
അവിടെ വന്നാണ് പെണ്ണ് ഇനി പോവും. ആ പിള്ളേനെ കൊണ്ടുവന്ന് ഞാൻ അങ്ങോട്ട് പോവുള്ളൂ വീട്ടിൽ.
അതെ. ആ ആ ആ.
ഞങ്ങൾ തള്ളയും മോനും അവിടെ താമസിക്കും, അവർ കൂടെ.
ഉം, ഉം.
ഈ റോഡ് ആ ശരിയായെങ്കിൽ നാട്ടുകാരൊക്കെ വന്ന് ഇനിയിപ്പോൾ ഓട്ടത്തിന് ആൾക്കാർ വരും. അന്ന് ഞാൻ തകർക്കും, ഞാൻ പോവില്ല, ഞാൻ പോവില്ല റോട്ടിന്.
ഉം, ഉം, ഉം. അതെ അതെ.
റോഡില്ലാതെ ഞാൻ ഓട്ടത്തിന് പോവില്ല.
ഉം, ഉം.
കാല് വയ്യ നടക്കാൻ, കയ്യും വയ്യ.
ഉം, ഉം.
അങ്ങനെയാണ് ഇവിടെയൊക്കെ നടക്കണ. വടി പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
ഓ ഓ ഓ. ഉം.
പിന്നെ കൊച്ചിനെ നോക്കി ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കുക.
കൊച്ചു ഇത് ഈ വീടാണെങ്കിൽ പോയി നിൽക്കുകയാണ്. ഇന്നാൾ വന്ന ചേട്ടൻ പിടിക്കല്ല.
വീടൊക്കെ ചോർന്ന് നിൽക്കുകയാണ്. ആ
ഓ ചോർന്ന അങ്ങോട്ട് അകത്ത് കയറി നോക്കിയാണ് അവരെ വീട് എങ്ങനെ കിടക്കണം.
ആ ആ. ഞാൻ താഴത്തെ വീടുകളൊക്കെ കണ്ട എല്ലാ വീടിൻ്റെ അവസ്ഥ ഇത് തന്നെ.
എല്ലാ വീടിൻ്റെ അവസ്ഥ ഇത് തന്നെ. ഈ വീട് എൻ്റെ വീട് ഒത്താണ് കിട്ടിയത്.
മൊത്തം കിട്ടി. ആ.
എന്നാൽ മോൾക്കിപ്പം അങ്ങ് മോളുടെ വീട് കണ്ണനിക്കൊക്കെ വീടായി.
ഉം, ഉം.
അമ്മക്ക് വീട് കിട്ടിയെങ്കിൽ മതിയായിരുന്നു. അതുകൊണ്ട് ആ കവറ് മീതെ കൂടി ഇട്ടിരിക്കുന്നു. പിന്നെ എന്തൊരു പറയാൻ, ഒരുത്തരും ഇങ്ങോട്ട് വരില്ല, ബൈബിളുകാർ വരില്ല, പഞ്ചായത്തുകാർ വരില്ല, ഊര് മൂപ്പം വരില്ല.
ഉം, ഉം, ഉം. ഉം. ആ ഹാ ഹാ. വരൂല. ആ.
ആ ഇവരൊക്കെ വന്ന് അന്വേഷിച്ചെന്നുള്ളതല്ലേ ഞങ്ങൾ.
പിന്നെ വന്ന് അന്വേഷിക്കണം. അതെ,
അവരന്വേഷിച്ചാതെ അവിടെ ഇരുന്നും കൊണ്ട്
എന്നാലേ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഈ ആനയും പന്നിയും മ്ലാവും കടമാനും എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്.
അതെ.
പിന്നെ കുരങ്ങൻ ശല്യം പിന്നെ പറയണ്ട.
വെങ്കട്ടമൂടെന്ന് പറയുന്ന സെറ്റിൽമെൻറ്റിലെ ആദിച്ചങ്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മളങ്ങനെ യാത്ര തിരിച്ച് തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നടന്നു വന്ന വഴിയുണ്ടല്ലോ, ആ ഒരു വഴിയിലൂടെയാണ് നമ്മൾ തിരിച്ച് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, വളരെ ദുരിതം പിടിച്ചൊരു ഗ്രാമമാണ്. കാരണം ഇവിടെ ആരും അങ്ങനെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇലക്ഷൻ സമയത്ത് മാത്രം ആൾക്കാർ വരുന്നു. പത്രത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ടൗണുമായിട്ട് ഏകദേശം അടുത്ത് കിടക്കുന്ന സ്ഥലമാണെങ്കിലും ഈ ഉള്ളിലോട്ട് കിടക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കുന്നില്ല. ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ശ്രദ്ധിക്കുന്നില്ല, wildlife ഡിപ്പാർട്ട്മെൻറ്റിൽ ശ്രദ്ധിക്കുന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ഗ്രാമത്തിനുണ്ട്. മൂട് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടിയൊക്കെ നിലവിൽ ഒതുക്കിയിടുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഒതുക്കിയിട്ടതിന് ശേഷമാണ് നമ്മളിപ്പോൾ പോയ ആ ഒരു വഴിയിലൂടെ ഒരു ഗ്രാമത്തിലേക്ക് എത്തിപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അല്ലാതെ ബസ് സർവീസും അങ്ങനത്തെ സർവീസോ കാര്യങ്ങളൊന്നുമില്ല. ഓട്ടോ ആണെങ്കിൽ ഇതുവരെ വരും ചേട്ടാ?
ഓട്ടോയും ഇതുവരെ വരുള്ളൂ.
ഇതുവരെ വരുള്ളൂ. ഓട്ടോ വിളിച്ച് വരാറുണ്ടോ?
ഓട്ടോ വിളിച്ച് തന്നെ വരുന്നത്. അരിയൊക്കെ മേടിച്ച് അരിയൊക്കെ മേടിച്ച് വന്നിട്ട് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ വീണ്ടും ചുമക്കണം.
അതെയൊക്കെ വീണ്ടും ചുമക്കണം. ഓക്കെ. ഇപ്പോൾ കണ്ടോ, ഇതൊരു കൂപ്പാണ്, ഫോറസ്റ്റിൻ്റെ പാലോട് റേഞ്ചിൽ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അതുവരെ വരുള്ളൂ അല്ലേ?
സ്കൂൾ വണ്ടി അതുവരെ വരത്തുള്ളൂ. ആ ഇതിനപ്പുറത്തോട്ട് പോ കയറി നമ്മൾ തട റോഡൊക്കെ വൃത്തിയാക്കിയിട്ടു.
ഓക്കെ. അപ്പോൾ
പക്ഷേ എന്നാലും അവർ കൊണ്ടാക്കുന്ന ഇതുവരെ കൊണ്ടാക്കും.
കൊണ്ടാക്കുള്ളൂ. ജീപ്പാണോ പറഞ്ഞേ?
ജീപ്പാണ് പറഞ്ഞത്.
എന്നിട്ടും കൊണ്ടായിക്കൂടെ കേട്ടോ എൻ്റെ.
അതിപ്പോൾ വരും, ഇപ്പോൾ വരാൻ സമയമായി.
അപ്പോൾ എന്നെ വെങ്കട്ടമൂട് എന്ന് പറയുന്ന നമ്മുടെ ട്രൈബൽ സെറ്റിൽമെൻറ്റിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് പറയുന്നത് ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്തോന്നാണ്?
എൻ്റെ പേര് അനുരാജ്.
അനുരാജ്. അനുരാജ് എന്നാണ് കേട്ടോ ചേട്ടൻ്റെ പേര്. ഈ ചേട്ടനാണ് ഏറ്റവും അവസാനത്തെ വീട് അങ്ങ് താഴെ ഏറ്റവും കിടക്കുന്നത്.
ഒരുപാട് വന്യമൃഗങ്ങൾ, അതായത് കാട്ടാന, കാട്ടുപോത്ത്, അതുപോലെ തന്നെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് റോഡിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ വെങ്കട്ടമൂട് എന്ന് പറയുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ സർക്കാരിൻ്റെ ശ്രദ്ധ അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയൊന്നും ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തുന്നില്ല. വീടുകളുടെയൊക്കെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട്ടിനെക്കാട്ടിയും വളരെ മോശമാണ്. മെയിൻ്റനൻസുകളൊന്നുമില്ല. പല വീടുകളും ടാർപ്പായൊക്കെ കെട്ടിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്ന സുഹൃത്തുക്കൾ എടുത്ത് പറയുകയാണ് ഞാൻ, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായങ്ങൾ വെങ്കട്ടമൂട് എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായും ചെയ്യുക കേട്ടോ. നമുക്ക് എന്തായാലും ആരെങ്കിലും നമ്പർ നമുക്ക് കൊടുത്തേക്കാം, എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കത് മുഖാന്തരം ചേട്ടനെ കോൺടാക്ട് ചെയ്തതിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുക. കാരണം ഇവർക്ക് പ്രധാനമായിട്ടും ഇപ്പോൾ ഒരു അത്യാവശ്യം എന്ന് പറയുന്നത് വീടിന് നല്ല ടാർപ്പ് അല്ലേ ഏട്ടാ, നനയാതെ കിടക്കേണ്ട ഒരു സംവിധാനമാണ്. അപ്പോൾ അവർ അത്യാവശ്യമായിട്ടൊരു ടാർപ്പേലും കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊരിതാവും. കാരണം നമ്മളെ കൊണ്ട് അത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം സർക്കാർ മുഖാന്തരം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലെന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ വെങ്കട്ടമൂട് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ നിന്നുകൊണ്ട് തന്നെ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം നാടും നഗരവും ഒക്കെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉൾഗ്രാമങ്ങളുടെ അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ കാണ ഈ എൻ്റെ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നാഷണൽ ഹൈവേകളും സ്റ്റേറ്റ് ഹൈവേകളൊക്കെ നിർമ്മിച്ചതിന് ശേഷം അതെല്ലാം എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ഉൾഗ്രാമങ്ങളുടെ അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം നേതാക്കളൊന്ന് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒന്നൊക്കെ തള്ളിമറിക്കുന്നത് പോലെയൊന്നുമല്ല ഉൾഗ്രാമങ്ങളുടെ അവസ്ഥ. ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ഗ്രാമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനൊരു ഉദാഹരണമാണ് വെങ്കട്ടമൂട് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഷെയറുകളും ഒക്കെ ചെയ്ത് ഈ ഒരു ഗ്രാമത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു സഹായങ്ങൾ ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത് ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതെങ്കിലും ഗ്രാമത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.